Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ ഞണ്ട് കറിയുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറുതായി അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നീളത്തിലരിഞ്ഞ് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉള്ളി നന്നായി വഴണ്ടി കിട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക, ചെറുതായി അരിഞ്ഞത്. ഇനി ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് വറുത്ത 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണ് മുളക് പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ ഞണ്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞണ്ട് നന്നായി വെന്ത് വരുമ്പോഴേക്കും തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്നതിനായിട്ടുള്ള പാത്രം അടുപ്പിൽ വച്ചതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തേങ്ങ നല്ല പോലെ ചൂടായതിന് ശേഷം കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. തേങ്ങ മൂത്തൊരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് കുരുമുളകും ജീരകവും ചേർത്ത് കൊടുക്കുക. തേങ്ങ വറുത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ വാങ്ങി വെച്ച് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോൾ ആദ്യം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്നടിച്ചതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും അടിക്കുക. തേങ്ങ ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്.
ഞണ്ട് നന്നായി തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആവശ്യമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ വറുത്തരച്ച ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഞണ്ട് കറി വറവിലിടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം വഴറ്റുക. ഉള്ളി നല്ല പോലെ ചുവന്ന് വന്നതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. Thanks for watching.